അമിത്ഷാ പൊട്ടിത്തെറിക്കുകയാണ്. കാര്യം ഒന്നേ ഉള്ളൂ, കോൺഗ്രസ് എന്തുമാത്രം. കോൺഗ്രസിലെ മുഴുവൻ നേതാക്കളെയും ചാക്കിട്ട് പിടിച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നാനൂറും കീശയിലാക്കുമെന്നേറ്റ ആ ഉറപ്പുകൾ അത്രയും യാതൊരു ഉറപ്പുമില്ലാതെ വിളിച്ചു പറയുന്ന മോദിയെ ഉയർത്തിക്കൊണ്ടാണ് അമിത്ഷാ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നത്. കോൺഗ്രസിനെ പിച്ചി ചീന്തി കടന്നാക്രമിച്ച മോദിയെ നമ്മൾ ഒരിക്കൽ കണ്ടതാണ്. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിലെ നേതാ ഓരോരുത്തരെയും ഭീഷണിപ്പെടുത്തിയും പണത്തിന്റെ തൂക്കം കൂടിയ മടിത്തട്ട് കാണിച്ചും ബി ജെ പി വളഞ്ഞ വഴിയിൽ അധികാരം നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ തന്നെയാണ് ഇന്ത്യ മുന്നണി കുടുംബ പാർട്ടിയാണ്, ഏഴ് കുടുംബങ്ങളുടെ പാർട്ടിയാണ് എന്ന വലിയ തുറന്നു പറച്ചിലുമായിട്ട് അമിത്ഷാ രംഗത്തെത്തുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
कि आने वाले पांच साल इस देश के शासन की धुरा किस पार्टी के हाथ में होगी, किस व्यक्ति के हाथ में होगी, मगर पूरे देश में कहीं पर भी संशय नहीं है, प्रश्न चिन्ह नहीं है। देश ने तय किया है कि मोदी जी फिर से एक बार इस देश के प्रधानमंत्री बनेंगे। साथियों, पचहत्तर साल में इस देश ने सत्रह लोकसभा के चुनाव देखे हैं, बाईस सरकारें देखी हैं, पंद्रह।
ഈ വീഡിയോയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ളത് കുടുംബ പാർട്ടികളുടെ കൂട്ടായ്മയായ സഖ്യമാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് അമിത്ഷാ. അതായത് നരേന്ദ്രമോദി അധികാരം നിലനിർത്തുമെന്ന് ജനങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. ബി ജെ പി കുടുംബ പാർട്ടി ആയിരുന്നെങ്കിൽ ചായ വിൽപ്പനക്കാരന്റെ മകൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുമായിരുന്നില്ല എന്നൊക്കെയാണ് അമിത്ഷാ പറയുന്നത്. രാജ്യസുരക്ഷയാണ് ബി ജെ പിക്ക് ഏറ്റവും പരമപ്രധാനം. മണിപ്പൂരിനെയും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. മോദി സർക്കാരിന് കീഴിൽ പത്ത് വർഷത്തിനുള്ളിൽ എല്ലാ മേഖലയിലും വികസനം കൈവരിച്ചതായും അമിത്ഷാ പറഞ്ഞു. പക്ഷേ കർഷകർ എവിടെയാണ്? ഇപ്പോഴും തമ്പടിച്ചിരിക്കുകയാണ്. സമരത്തിൽ ആറു മാസത്തെ ധാന്യങ്ങളുമായിട്ട് ഭക്ഷണങ്ങളുമായിട്ട് അവർ ഈ സർക്കാരിനെതിരെ മുന്നോട്ടു പായുകയാണ്. ഇവിടെയാണ് എല്ലാ വികസനവും സാധ്യമായി എന്ന് വീണ്ടും അമിത്ഷാ പറയുന്നത്. പത്ത് വർഷത്തിനുള്ളിൽ കുടുംബ രാഷ്ട്രീയവും അഴിമതിയും പ്രീണന രാഷ്ട്രീയവും ജാതിവാദവും മോദി ഇല്ലാതാക്കി എന്നും പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ വിജയിക്കുമെന്ന് അമിത്ഷാ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ബി ജെ പി ദേശീയ കൗൺസിലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേശീയ കൗൺസിൽ യോഗത്തിന് ശേഷം ബി ജെ പി നേതാക്കൾ എല്ലാ മണ്ഡലങ്ങളിലും പോയി. ഇന്ത്യ സ്വാതന്ത്ര്യം നേടി നൂറ് വർഷങ്ങൾ തികയുന്ന രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ എങ്ങനെയായിരിക്കുമെന്ന പ്രധാനമന്ത്രി മോദിയുടെ സന്ദേശം പ്രചരിപ്പിക്കുമെന്നും അമിത്ഷാ പറയുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. സത്യം പറഞ്ഞാൽ ഇന്നലെ വരെ നമ്മൾ കണ്ട ജനാധിപത്യത്തിന്റെ തെരഞ്ഞെടുപ്പ് ഗോതയൊന്നുമല്ല ബി ജെ പി അധികാരത്തിലെത്തിയതിനു ശേഷം കാണാനായത്. നെറിയുടെ രാഷ്ട്രീയത്തിന് പകരം നെറികേടിന്റെ രാഷ്ട്രീയത്തിലാണ് ബി ജെ പി. അവിടെ ചക്കിട്ടുപിടുത്തം സജീവമാകുമ്പോൾ ഇനിയും എത്ര പേർ എന്ന ചോദ്യം ഉയരുക തന്നെ ചെയ്യും. എന്തിന്, കഴിഞ്ഞ ദിവസമാണ് അസുഖബാധിതയായ ആശുപത്രിയിൽ അഡ്മിറ്റായ പ്രിയങ്ക ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുക്കാത്തത്. അധികാര തർക്കത്തിന്റെ പേരിൽ സഹോദരങ്ങൾ തമ്മിൽ ഭിന്നത രൂക്ഷമാണ്, അതുകൊണ്ടാണ് പ്രിയങ്ക യു പിയിലേക്ക് വരാത്തത് എന്ന തരത്തിൽ വരെ വാർത്തകൾ അടിച്ചിറക്കിയവരാണ് ബി ജെ പി.